മിസൈൽ ഉൽപാദനം വർദ്ധിപ്പിച്ച് ഇറാൻ. വർദ്ധിച്ചുവരുന്ന പശ്ചിമേഷ്യയിലെ സംഘർഷം ആയുധ സംരംഭം കൂട്ടുന്നതിന്റെ ആവശ്യകതയെ തുടർന്നാണ് മിസൈൽ ശേഖരം വിപുലീകരിക്കുന്നത്. ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈൽ സൗകര്യങ്ങളുടെ പ്രധാന വിപുലീകരണങ്ങൾ മിസൈൽ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണെന്ന് അടുത്തിടെയുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒക്ടോബറിലെ കരാറിനെ തുടർന്നാണ് സൈറ്റുകളുടെ വിപുലീകരണം. ഉക്രൈനെതിരായ യുദ്ധത്തിനായി റഷ്യയ്ക്ക് മിസൈലുകൾ നൽകാൻ ഇറാൻ തയ്യാറായിരുന്നു. യമനിലെ ഹൂതി വിമതർക്കും ലബനീസ് മിലിഷ്യയായ ഹിസ്ബുള്ളയ്ക്കും ടെഹ്റാൻ മിസൈലുകൾ നൽകുന്നു. ഇറാൻ പിന്തുണയുള്ള ഇവർ ഇസ്രയേലിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിനായാണ് ഇവർക്ക് മിസൈൽ നൽകുന്നത്. വാണിജ്യ ഉപഗ്രഹ സ്ഥാപനമായ പ്ലാനറ്റ് ലാബ്സ് ഓഫ് മൊഡാറസ് സൈനിക താവളങ്ങളും ഏപ്രിൽ ഖോജിർ മിസൈൽ നിർമ്മാണ സമുച്ചയവും എടുത്ത ചിത്രങ്ങൾ ടെഹ്റാനടുത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് സ്ഥലങ്ങളിലായി മുപ്പതിലധികം പുതിയ കെട്ടിടങ്ങൾ കാണിക്കുന്നുമുണ്ട്. രണ്ട് അമേരിക്കൻ ഗവേഷകർ വിലയിരുത്തിയ പ്രധാന ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈൽ സൗകര്യങ്ങളുടെ വിപുലീകരണങ്ങൾ മിസൈൽ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണെന്ന് അടുത്തിടെയുള്ള ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇറാന്റെ ആയുധശേഖരം ഇതിനകം തന്നെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലുതാണ്. പരമ്പരാഗതവും ആണവ പോർമുനകളും വഹിക്കാൻ രൂപകൽപ്പന ചെയ്ത മോഡലുകൾ ഉൾപ്പെടെ മൂവായിരത്തിലധികം മിസൈലുകൾ ഉണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. പരസ്യമായി സംസാരിക്കാൻ അധികാരമില്ലാത്തതിനാൽ തിരിച്ചറിയരുതേ എന്നാവശ്യപ്പെട്ട മൂന്ന് ഇറാനിയൻ ഉദ്യോഗസ്ഥർ പരമ്പരാഗത ബാലിസ്റ്റിക് മിസൈലുകളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി മൊഡാറസും ഖോജിറും വിപുലീകരിക്കുകയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ചില പുതിയ കെട്ടിടങ്ങൾ ഡ്രോൺ നിർമ്മാണം ഇരട്ടിയാക്കാൻ അനുവദിക്കുമെന്നും രണ്ടാമത്തെ ഇറാനിയൻ ഉദ്യോഗസ്ഥർ പറയുന്നുമുണ്ട്. ഡ്രോണുകളും മിസൈൽ ഘടകങ്ങളും റഷ്യയ്ക്ക് വിൽക്കും. ഡ്രോണുകൾ ഹൂതികൾക്കും മിസൈലുകൾ ഹിസ്ബുള്ളയ്ക്കും നൽകും. റഷ്യയ്ക്കും ഹൂതികൾക്കും ഡ്രോണുകളും മിസൈലുകളും നൽകുന്ന കാര്യം ടെഹ്റാൻ നേരത്തെ നിഷേധിച്ചിരുന്നു. ഈ അഭിപ്രായത്തോട് ഹിസ്ബുള്ളയുടെ മീഡിയ ഓഫീസും പ്രതികരിച്ചിട്ടില്ല. ഹൂതികൾ ഇറാനിൽ നിന്ന് സ്വതന്ത്രമായി വിമാനങ്ങൾ വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്നതിനാൽ ഇറാന്റെ ആയുധ നിർമ്മാണത്തിൽ ഉത്തേജനം യമനിൽ ഒരു തരത്തിലും ബാധിക്കില്ലെന്നും ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുൽ സലാം പറഞ്ഞിരുന്നു. റഷ്യ ഉക്രൈനെതിരായ യുദ്ധത്തിൽ ആയുധം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഉത്തര കൊറിയയിലേക്കും ഇറാനിലേക്കും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ യാത്ര ചെയ്യുന്നത്. ഉത്തര കൊറിയൻ മിസൈലുകൾ റഷ്യയ്ക്ക് കൈമാറുന്നത് മോസ്കോയും പോങ്യാങ്ങും നിഷേധിച്ചിട്ടുമുണ്ട്. സാറ്റലൈറ്റ് ഫോട്ടോകൾ ഇറാൻ മിസൈൽ ഉൽപാദനം വിപുലീകരിക്കുന്നതായി കാണിക്കുന്നുമുണ്ട്. ഇസ്രയേലാണ് മേഖലയിലെ ഇറാന്റെ പ്രധാന ശത്രു. അവരെ ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇറാന്റെ ആയുധ ഗവേഷണവും പരീക്ഷണങ്ങളുമെല്ലാം. ഇസ്രയേലിനാകട്ടെ ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാണുള്ളത്. സബ്സോണിക്, സൂപ്പർസോണിക് മിസൈലുകളെ നേരിടാൻ ഒന്നിലധികം വ്യോമ പ്രതിരോധ കവചങ്ങളാണ് ഇസ്രയേലിനുള്ളത്. എന്നാൽ ഇറാൻ പുതിയതായി അവതരിപ്പിച്ച ഹൈപ്പർസോണിക് മിസൈലിന് ഇസ്രയേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനവും അമേരിക്കയുടെ മിസൈൽ പ്രതിരോധ സംവിധാനവും ഉൾപ്പെടെ ഏറ്റവും നൂതന ബാലിസ്റ്റിക് മിസൈൽ സംവിധാനങ്ങളെ പോലും മറികടക്കാൻ കഴിയുമെന്നാണ് ഇറാൻ ദേശീയ മാധ്യമം അവകാശപ്പെട്ടത്. ഫത്ത മിസൈലിന് വെറും നാനൂറ് സെക്കൻഡുകൾ കൊണ്ട് ടെൽ അവീവിലെത്താൻ കഴിയുമെന്നാണ് അമീർ അലി ഫാജിസാദെ ഊന്നിപ്പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിച്ചതായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇറാൻ സൈന്യം ഇസ്രയേലിനെതിരെ സമാനമായ ഭീഷണിയും മുഴക്കിയിരുന്നു. ഇറാൻ സൈന്യവുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന പ്രസിദ്ധീകരണമായ സോബെ സങ്കേതങ്ങളുടെ പുതിയ ഹൈപ്പർസോണിക് മിസൈൽ വെറും നാനൂറ് സെക്കൻഡിനുള്ളിൽ ഇസ്രയേലിലെത്തുമെന്നും അന്ന് തന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.